ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ AI ഉപയോഗിച്ചതായി ഓപ്പൺ എഐയുടെ സൃഷ്ടാക്കളായ ചാറ്റ് ജിപിടി. സീറോ സിനോ എന്ന പേരിലറിയപ്പെടുന്ന ഈ ക്യാമ്പയിൻ നടത്തിയത് STOIC എന്ന സ്ഥാപനമാണ്. ഇസ്രയേൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രചാരണ മാനേജ്മെന്റ് സ്ഥാപനമാണിത്. ഭരണകക്ഷിയായ ബിജെപിയെ വിമർശിക്കുകയും കോൺഗ്രസിനെ പ്രശംസിക്കുകയും ചെയ്യുന്ന കമന്റുകൾ, ലേഖനങ്ങൾ, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ എന്നിവ സൃഷ്ടിക്കുന്നതിനായാണ് AI ഉപയോഗിച്ചതെന്ന് ഓപ്പൺ എഐ വ്യക്തമാക്കി. മെയ്യിലാണ് ഇത്തരം കമന്റുകൾ കൂടുതലായി ശ്രദ്ധയിൽപ്പെട്ടത്. ഭരണകക്ഷിയായ ബിജെപിയെ വിമർശിക്കുകയും കോൺഗ്രസിനെ പുകഴ്ത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇവ തടസ്സപ്പെടുത്തിയതായും ഓപ്പൺ എഐ വ്യക്തമാക്കി. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, മറ്റ് വെബ്സൈറ്റുകൾ എന്നിവയിലൂടെ AI ഉപയോഗിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം അക്കൗണ്ടുകൾ നിരോധിച്ചതായും ഓപ്പൺ എഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഉള്ളടക്കങ്ങളാണ് ഇത്തരം അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിന് മേലുള്ള വലിയ ഭീഷണിയാണിതെന്ന് ഓപ്പൺ എഐ റിപ്പോർട്ടിൽ ബിജെപി പ്രതികരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കേണ്ടതുണ്ടെന്ന് കേന്ദ്ര IT മന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ നിർമ്മിച്ച ഉള്ളടക്കങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിലെയും അമേരിക്കയിലെയും ദക്ഷിണ കൊറിയയിലെയും തെരഞ്ഞെടുപ്പുകളിൽ ചൈന ഇടപെട്ടേക്കാമെന്ന മുന്നറിയിപ്പുമായി മൈക്രോസോഫ്റ്റ് രംഗത്തുണ്ടായിരുന്നു. തായ്വാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് AI നിർമ്മിത ഉള്ളടക്കങ്ങൾ ഉപയോഗിച്ച് ചൈന പരീക്ഷണം നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മൈക്രോസോഫ്റ്റിന്റെ മുന്നറിയിപ്പ്. 2024-ൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ചൈനയുടെ പിന്തുണയുള്ള സൈബർ ഗ്രൂപ്പുകൾ ലക്ഷ്യം വച്ചിട്ടുണ്ടെന്നാണ് മൈക്രോസോഫ്റ്റിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി AI നിർമ്മിത ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ച് പൊതുജനത്തിന്റെ കാഴ്ചപ്പാടുകളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ചൈന നടത്തുമെന്നാണ് മൈക്രോസോഫ്റ്റ് പറയുന്നത്. AI നിർമ്മിത ഉള്ളടക്കങ്ങൾക്ക് നിലവിൽ തെരഞ്ഞെടുപ്പിനെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധിക്കില്ലെന്നും ഈ മേഖലയിൽ നിരന്തര പരീക്ഷണങ്ങൾ നടത്തുന്ന ചൈനയുടെ കാലക്രമേണ ശക്തിയായി ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. തായ്വാനിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സ്റ്റോം 1376 എന്ന ഗ്രൂപ്പിന് ബെയ്ജിംഗിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. പൊതുജനത്തിന്റെ അഭിപ്രായത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ വില കുറച്ചു കാണിക്കുന്ന വ്യാജ ഓഡിയോ, മീമുകൾ തുടങ്ങിയ AI നിർമ്മിത ഉള്ളടക്കങ്ങൾ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ വഴി പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രാജ്യവ്യാപകമായി വോട്ടർമാരെ സ്വാധീനിക്കാൻ വലിയ രീതിയിൽ പണം ഒഴുകുന്നുവെന്ന ആക്ഷേപങ്ങളുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിരുദ്ധ വികാരമാണെന്നും ബിജെപി കെട്ടിപ്പൊക്കിയ കോട്ടകൾ തകർന്നുവെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന സമീപനം ഉൾപ്പെടെ ബിജെപിക്കെതിരെ തെരഞ്ഞെടുപ്പിലുയരുന്നു. ബിജെപി പരാജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമുണ്ടാക്കുന്നു. ആ മുന്നേറ്റമാണ് ഹരിയാനയിൽ കാണുന്നത്. ഇതൊന്നും കാണാൻ വലതുപക്ഷ മാധ്യമങ്ങൾ ഇല്ല എന്നും അദ്ദേഹം പരാമർശിച്ചു. കേരളത്തിലെ മാധ്യമങ്ങളും ഇത്തരം വിഷയങ്ങൾ ചർച്ചയാക്കാൻ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വടകരയിലെ വിഷയം അതാണ് കണ്ടത്. രാഷ്ട്രീയ ചരിത്രത്തിലില്ലാത്ത വർഗീയതയാണ് വടകരയിൽ UDF ഭാഗത്തു നിന്നുമുണ്ടായത്. അവരപ്പോൾ നമ്മളും മതസൗഹാർദ്ദത്തിനു വേണ്ടി പ്രചാരണം സംഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്. കള്ളൻ മാല പൊട്ടിച്ചോടുമ്പോൾ കള്ളനെ പിടിക്കാൻ കള്ളനും ഒപ്പമോടുന്ന കാഴ്ചയാണിത് എന്നും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. News desk, Keralakaumudi.